ഹൃദയകുഹരമധ്യേ ജ്യോതിതന്മന്ത്രസാരം നിഹമനീയമഗമ്യം വേദശാസ്ത്രൈരചിന്യം ഹരിഹരവിധിവന്ദ്യം ഹംസമന്ത്രാന്തരസ്ഥം ദശരഥസുതമീളേ ദൈവതം ദേവതാനാം. ബ്രഹ്മാദിയോഗിമുനിസേവിതസിദ്ധമന്ത്രം ദാരിദ്ര്യദുഃഖഭവരോഗവിനാശമന്ത്രം സംസാരസാഗരസമുദ്ധരണൈകമന്ത്രം വന്ദേ മഹാഭയഹരം രഘുരാമമന്ത്രം. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ആഞ്ജനേയമതികാ പാടലാനനം കാഞ്ചനാദ്രികമനീയ വിഗ്രഹം പാരിജാതതരുമൂലവാസിനം ഭാവയാമി പവമാനനന്ദനം. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഗം ഗണപതേ നമഃ. മാണിക്യവീണാമുപലാളയന്തി മദാലസാം മഞ്ജുളവാഗ്വിലാസം മാഹേന്ദ്രനീലദ്യുതി കോമളാംഗീം മാതംഗകന്യാം മനസാ സ്മരാമി. സംസരസ്വത്യേ നമഃ. അങ്ങനെ സുഗ്രീവന് യുദ്ധം ചെയ്യാനേ ഇഷ്ടമുണ്ടായിട്ടില്ല. എന്തിനി ഒരിക്കൽ കൂടി പോയിട്ട് ഏട്ടനോട് യുദ്ധം ചെയ്യൂന്ന് പറഞ്ഞിട്ടാകുമ്പോ ഇഷ്ടമില്ല, ഉം കൊല്ലുന്നെന്നെ വിചാരം. അത് ഈ പ്രാവശ്യം രാമൻ തന്റെ വാക്ക് പാലിക്കുമെന്നും ബാലിയെ വധിക്കുമെന്നും അദ്ദേഹത്തിന് തീർച്ച ഉണ്ടായിരുന്നു. ദൃഢവിശ്വാസത്തോടുകൂടി സുഗ്രീവൻ ധൈര്യസമേതം നടന്നു. രാമൻ എന്ത് ചെയ്തു? വന്യപുഷ്പങ്ങൾ കൊണ്ടൊരു മാലയുണ്ടാക്കി സുഗ്രീവന്റെ കഴുത്തിൽ അണിയിച്ചു. ഇതുകൊണ്ട് രാമൻ ഉദ്ദേശിച്ചതായിരുന്നു എല്ലാവരെയും സമന്മാരെന്ന നിലയിലാണ് രാമൻ വീക്ഷിക്കുകയെന്ന് ബാലി താരയോട് പറഞ്ഞിരുന്നു. ബാലി ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ സമദർശനമാണ് ബാലിയെ വധിക്കുന്നതിൽ നിന്നും രാമനെ തടഞ്ഞത്. ഇപ്പോൾ ഈ പുഷ്പമാല അവന്റെ കഴുത്തിലുണ്ട്. സുഗ്രീവനോട് തനിക്ക് കൂടുതൽ പ്രേമമുണ്ടെന്നും അതുകൊണ്ട് ബാലിയോട് നീതിപൂർവം തന്നെ വ്യത്യസ്തമായ രീതിയിൽ പെരുമാറാമെന്നും വെളിപ്പെടുത്തുകയായിരുന്നു ഇതിന്റെ ഉദ്ദേശ്യം. ദിവ്യപ്രേമത്തിന്റെ പ്രതീകമെന്ന നിലയിൽ സുഗ്രീവനൊരു മാല കൂടി കിട്ടി. സന്തോഷായില്ലേ? പ്രോത്സാഹിപ്പിച്ചും സമരവീര്യമുള്ളിൽ നിറച്ചും രാമലക്ഷ്മണന്മാർ ബാലിയുടെ കോട്ടവാതിൽക്കൽ ചെന്നൊരിക്കൽ കൂടി വെല്ലുവിളിക്കുവാൻ സുഗ്രീവനെ പ്രേരിപ്പിച്ചു. അവർ അടുത്തുള്ള മരം മറഞ്ഞു നിന്നു. ബാലി ചീറിപ്പാഞ്ഞു വന്നില്ലേ? അദ്ദേഹത്തിന്റെ ചടുല ചലനം കൊണ്ട് ഭൂമി വിറകൊണ്ടു. സുഗ്രീവൻ പേടിച്ചു വിറച്ചുപോയി. ആ ക്ഷണത്തിൽ തന്റെ സഹായത്തിനെത്തണമെന്ന് രാമനോട് ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ചു. പാപം.
അനന്തരം ശത്രുവിനെ നേരിടാൻ ചെന്നു. തന്റെ സിദ്ധികളെയും പ്രാപ്തിയെയും ന്യായീകരിക്കാൻ വേണ്ടി സുഗ്രീവൻ തന്റെ കഴിവിന്റെ പരമാവധി ഉപയോഗിച്ച് യുദ്ധം ചെയ്തു. അദ്ദേഹത്തിന്റെ ശക്തി ക്ഷയിച്ചു തുടങ്ങിയപ്പോൾ തളർച്ചയുടെ ആദ്യ ലക്ഷണങ്ങൾ അദ്ദേഹത്തിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അദ്ദേഹം ഒരിക്കൽ കൂടി രാമാ എന്ന് വിളിച്ചു. തന്റെ ഭക്തന്മാരെ കാത്തുരക്ഷിക്കുക രാമന് കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ജോലിയാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ വിളി കേട്ടപ്പോൾ അദ്ദേഹം ഒരു അമ്പെടുത്ത് തൊടുത്തു. ബാലിയുടെ ദൃഷ്ടമായ ഹൃദയത്തിന് നേരെ വിട്ടു. ബാലി അതേറ്റ് മുമ്പോട്ടും മുമ്പോട്ടും ആടി തെന്നി തെന്നി നിലംപതിച്ചു. ആ ഘട്ടത്തിൽ രാമൻ ബാലിയുടെ സമീപത്തെത്തി അദ്ദേഹത്തിന് തന്റെ ദിവ്യദർശനം കൊടുക്കുകയുണ്ടായി. മാരകമായ അസ്ത്രം തറച്ചിട്ടുകൂടി ബാലി എഴുന്നേറ്റിരുന്നു. അദ്ദേഹം അതുല്യമായ ശക്തനും ധീരനുമായിരുന്നു. കൂപ്പുകൈയോടുകൂടി അദ്ദേഹം ആ കാർമേഘവർണ്ണത്തിലും കമലദള നേത്രങ്ങളിലും ദത്തദൃഷ്ടിയായി ഹർഷോന്മാദ തള്ളലിൽ കണ്ണുനീരൊഴുക്കി. അദ്ദേഹം സാശ്ചര്യം പറഞ്ഞു, അല്ലയോ രാമ, സൗന്ദര്യത്തിന്റെ ഇത്രയും ദിവ്യവും മംഗളപൂർണവുമായ മൂർത്തിമദ്ഭാവമായിട്ടും എല്ലാ സൃഷ്ടികളുടെയും അധിനായകനായിട്ടും ഈ ചോദ്യം ചെയ്യത്തക്ക പ്രവൃത്തി ചെയ്യേണ്ട കാരണം എന്തായിരുന്നു? അങ്ങ് എന്നോട് പറഞ്ഞിട്ട് പിന്നെ എന്നെ വധിച്ചിരുന്നെങ്കിൽ ഞാൻ വളരെ സന്തുഷ്ടനായി മരിക്കുമായിരുന്നു. സുഗ്രീവന് ചെയ്യാൻ കഴിയുമായിരുന്ന നന്മ ഞാൻ അങ്ങേക്ക് നിഷേധിക്കുമായിരുന്നുവോ? ഇല്ലല്ലോ. എന്നെ അങ്ങേക്കറിയില്ലേ? അല്ലേയല്ല, ഇതിപ്രകാരം ചെയ്തത് ന്യായീകരിക്കത്തക്ക ഏതോ കാരണം കൊണ്ടായിരിക്കണം. സ്വാമി, ശരിയായ കാരണമില്ലാതെ ഒന്നും പ്രവർത്തിക്കയില്ല എന്ന് എനിക്കറിയാം. ബാഹ്യദർശനത്തിലെ ദിവ്യത്വത്തെപ്പറ്റി നമുക്കുള്ള ആശയത്തിനെതിരായൊരു പ്രവൃത്തിയാണിതെന്ന് തോന്നാം. പക്ഷേ ആന്തരികമായി നോക്കിയാൽ ഇത് സത്യത്തെ അടിസ്ഥാനപ്പെടുത്തി ചെയ്തതാണെന്ന് തെളിയുകയും ചെയ്യും. ഇങ്ങനെയൊക്കെയാണ് ബാലി പറയുന്നത് ഭഗവാനോട്. സാധാരണമായ ലൗകിക വീക്ഷണകോണിൽ കൂടി നോക്കി സ്വാമിയുടെ പ്രവൃത്തികൾ വ്യാഖ്യാനിക്കാൻ പാടില്ലെന്ന് എനിക്കറിയാം. മാനുഷിക പ്രവർത്തനത്തെ ക്രമീകരിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഗുണങ്ങൾക്ക് അതീതനാണ് സ്വാമി. അതുകൊണ്ട് തന്നെ വികാരം, ഇന്ദ്രിയവൃത്തി, പക്ഷപാതം എന്നിവയാൽ ബാധിതമല്ലാത്തൊരു സ്ഥാനത്ത് നിന്ന് നോക്കിക്കണ്ടാൽ മാത്രമേ അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ ശരിയായി മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. തികഞ്ഞ സമചിത്തതയോടുകൂടി ചെയ്യപ്പെട്ട പ്രവർത്തനങ്ങൾ മനസ്സിലാവണമെങ്കിൽ തികഞ്ഞ സമചിത്തത മനസ്സിലാക്കുന്നവർക്കും വേണം മനസ്സിലാക്കുന്നവർക്കും വേണം സമചിത്തത. നിങ്ങൾ വിശേഷണങ്ങളാലോ ധർമ്മങ്ങളാലോ വ്യതിചലിക്കപ്പെടുകയാണെങ്കിൽ സ്വാധീ അഥവാ സ്വാധീനിക്കപ്പെടുകയാണെങ്കിൽ കൂടി അവയുമായി ബന്ധപ്പെട്ട വിശേഷണങ്ങളെയോ അവയുടെ സഗോത്രജങ്ങളായ വിശേഷണങ്ങളെയോ ധർമ്മങ്ങളെയോ മാത്രമേ അവയുടെ അഭാവത്തിൽ പോലും കാണുകയുള്ളൂ. ബാലിക്ക് വളരെ തെളിഞ്ഞ ബുദ്ധിശക്തിയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അദ്ദേഹം വാദിച്ചു, രാമ, അവിടുത്തെ പരാക്രമവും കുശലതയും എനിക്ക് നല്ലപോലെ അറിയാം കേട്ടോ. ഒരു രാമബാണം കൊണ്ട് ഈ ബാലിയെ മാത്രമല്ല പ്രപഞ്ചം തന്നെ നശിപ്പിക്കുവാൻ കഴിയുമല്ലോ അങ്ങേക്ക്.
വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കാനും അവിടത്തേക്ക് കഴിയും. എന്നിരുന്നാലും എന്നെ കൊന്നത് ഞാൻ ഏത് പാപം ചെയ്തിട്ടാണെന്ന് അങ്ങയിൽ നിന്ന് അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു പ്രഭു. ഞാൻ ചെയ്ത തെറ്റെന്താണെന്ന് സദയം എന്നെ അറിയിച്ചാലും. ധർമ്മം സുസ്ഥാപിതമാക്കാനാണ് അവിടുന്ന് മാനവരൂപത്തിൽ വന്നിട്ടുള്ളത്. എന്നെ കൊല്ലാൻ ഒരു നായാട്ടുകാരനെ പോലെ മരം മറിഞ്ഞു നിന്നത് എന്തിന്? അതിൻ്റെ ആവശ്യവും അർത്ഥവും എന്താണ്? അതെനിക്ക് അറിഞ്ഞേ തീരൂ. രാമൻ ആസന്ന മരണനായ ബാലിയുടെ അടുത്തിരുന്നു. എന്നിട്ട് പറഞ്ഞു, ബാലി, എൻ്റെ പ്രവർത്തനങ്ങൾ സ്വാർത്ഥമായ ഉദ്ദേശ ലക്ഷ്യങ്ങളോട് കൂടിയവയല്ലെന്ന് താങ്കൾക്കറിയാം. സീതാന്വേഷണത്തിനു വേണ്ടിയാണ് ഞാൻ സുഗ്രീവനുമായി മൈത്രി സമ്പാദിച്ചതെന്ന താങ്കളുടെ തെറ്റായ അഭിപ്രായം ഉപേക്ഷിക്കുക. ഭൂമിയിൽ ധർമ്മം പുനഃസ്ഥാപിക്കുന്നതിനു വേണ്ടിയാണ് ഞാൻ ഈ മാനവരൂപം കൈക്കൊണ്ടതെന്ന് താങ്കൾ തന്നെ ഇപ്പോൾ പറയുകയുണ്ടായല്ലോ. ഇനി പറയൂ, ഞാൻ താങ്കളുടെ തെറ്റായ അനീതിപരമായ ദുഷ്പ്രകൃത്യങ്ങൾ വെറുതെ നോക്കി നിൽക്കുകയാണെങ്കിൽ അതിനെന്ത് പേരാണ് പറയുക? ലോകസേവനമെന്നാണോ, അല്ല ദ്രോഹമെന്നാണോ, ധർമ്മമെന്നാണോ, അധർമ്മമെന്നാണോ? സഹോദര ഭാര്യയും സഹോദരിയും പുത്രഭാര്യയും സ്വന്തം പുത്രിക്ക് സമമല്ലേ? അവരെ പാപദൃഷ്ടിയോടുകൂടി നോക്കുന്നവൻ പോലും പരനിഷ്ഠുരനായ പാപിയാണ്. അത്തരത്തിൽപ്പെട്ട ഒരു പാപിയെ കൊല്ലുന്നവന് യാതൊരു പാപവും ബാധിക്കുകയില്ല. താങ്കളെ കൊല്ലാനുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് സുഗ്രീവൻ ഗുഹാമുഖം അടച്ചെന്ന താങ്കളുടെ അനുമാനമില്ലേ? അത് എത്രമാത്രം അന്യായമായിരുന്നുന്നോ? ഏറിയാൽ പതിനഞ്ച് നാളുകളുടെ അവസാനം പുറത്തു വരുമെന്നും അതുവരെ ഗുഹാമുഖത്ത് കാത്തിരിക്കണമെന്നും താങ്കൾ പറഞ്ഞുവല്ലോ. എന്നിട്ട് അദ്ദേഹം അവിടെ ഉത്കണ്ഠാപൂർവം ഒരു മാസം മുഴുവൻ താങ്കളെ കാത്തുനിന്നു. ഒടുവിൽ രക്തത്തിന്റെ ഗന്ധം അനുഭവപ്പെട്ട സമയത്താണ് ജ്യേഷ്ഠൻ രാക്ഷസനാൽ വധിക്കപ്പെട്ടു എന്ന് കരുതി അദ്ദേഹം ദുഃഖിച്ചത്. അദ്ദേഹം ഗുഹയിൽ കടന്നു നോക്കാൻ മടിച്ചു നിന്നു. കാരണം താങ്കളെ നശിപ്പിച്ച ആ രാക്ഷസന് താനൊരു നിസ്സാരനായ ശത്രുവാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ആ കൂറ്റൻ പാറക്കല്ലുകൊണ്ട് വിലദ്വാരം അടച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നോ? രാക്ഷസന്റെ ബഹിർഗമനം തടയുകയും ആ ഗുഹയിൽ തന്നെ അവനെ ബന്ധനസ്ഥനാക്കുകയുമായിരുന്നു. പൗരന്മാർ അദ്ദേഹത്തെ ഭരണകർത്താവായിരിക്കാൻ നിർബന്ധിച്ചു. അദ്ദേഹത്തിന് അവരുടെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങേണ്ടി വന്നു. ഇങ്ങനെ പ്രവർത്തിച്ചതിലെല്ലാം സുഗ്രീവൻ എന്ത് കുറ്റമാണ് ചെയ്തത് സുഹൃത്തെ? താങ്കൾ അന്വേഷിക്കാൻ തുനിഞ്ഞില്ല. അദ്ദേഹം ഒരിക്കലും താങ്കളുടെ ആജ്ഞകളോ നിർദ്ദേശങ്ങളോ തെല്ലുപോലും അനുസരിക്കാതെ ഇരുന്നിട്ടില്ല. കാരണം സുഗ്രീവൻ താങ്കളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു എന്നത് തന്നെ. അദ്ദേഹം സത്യത്തിന്റെ മാർഗം വേണ്ട പോലെ അവലംബിക്കുന്നു. എന്നാൽ താങ്കൾ ഹൃദയത്തിൽ അദ്ദേഹത്തോട് പ്രതികാരം ചെയ്യാനുള്ള വാഞ്ച വെച്ച് പുലർത്തി. പ്രതികാരത്തിനൊരു കാരണവും ഉണ്ടായിരുന്നില്ല. അത്യഭിമാനിയായ താങ്കളുടെ അഹങ്കാരം, അത് ദുരഭിമാനം എന്നാ പറയേണ്ടത്, അഭിമാനമല്ല. അദ്ദേഹത്തെ കാട്ടിലേക്ക് ഓടിച്ചില്ലേ? അപ്പൊ അദ്ദേഹത്തെ വനത്തിലേക്ക് അയച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടെ പോകാൻ അനുവദിക്കേണ്ടതായിരുന്നില്ലേ? അത് ചെയ്തില്ല. അതിനു പകരം സ്വന്തം മകളായി പരിഗണിക്കേണ്ട അവളെ താങ്കൾ ഭാര്യയായി സ്വീകരിച്ചില്ലേ? ഇതിനെ താങ്കൾ പാപമെന്ന് വിളിക്കുന്നു ഇല്ലയോ?
ഇതിനേക്കാൾ നിന്ദ്യമായ ഒരു പാപം വേറെ ഇല്ല. കൂടാതെ താങ്കൾ ഈ രാജ്യഭോഗ ഭാഗത്തിന്റെ ഭരണകർത്താവ് എന്ന സ്ഥാനം സ്വീകരിക്കുകയും ചെയ്യുന്നു. താങ്കൾ അവരെ രക്ഷിക്കുകയും പോറ്റുകയും ചെയ്യേണ്ടതുണ്ട്. താങ്കൾ തന്നെ മഹാപരാധങ്ങൾ ചെയ്തിരിക്കെ താങ്കൾക്ക് എങ്ങനെ പ്രജകളിൽ കുറ്റം ചെയ്യുന്നവരെ ശിക്ഷിക്കുവാൻ കഴിയും? യഥാ രാജാ തഥാ പ്രജ എന്നല്ലേ ബഹുക്തി. ഭരണാധികാരികൾ എങ്ങനെയോ അങ്ങനെ ആയിരിക്കും ഭരണീയരും. ഇതൊക്കെ ഭഗവാൻ ഓരോന്നോരോന്ന് തൊട്ട് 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 പറഞ്ഞെടുക്കുകയാണ് ബാലിക്ക്. അതുകൊണ്ട് താങ്കൾ ചെയ്തിട്ടുള്ള തെറ്റ് കൂടുതൽ നിഷ്ഠുരവും കൂടുതൽ ഗർഹണീയവുമാണ്. രാമൻ തന്റെ അനശ്വര പ്രേമം ഹേതുവായി ബാലി ചെയ്ത കുറ്റങ്ങളും പാപങ്ങളും അദ്ദേഹത്തിന് സ്പഷ്ടമായി പറഞ്ഞു കൊടുത്തു. ബാലി ഇത് സശ്രദ്ധം കേട്ടു, ചിന്തിച്ചു. ഒടുവിൽ ബാലി തന്റെ തെറ്റുകൾ മനസ്സിലാക്കി. എന്നിട്ട് പറഞ്ഞു, സ്വാമി, അവിടുത്തെ കൊണ്ട് എൻ്റെ പ്രവൃത്തികൾ ശരിയാണെന്ന് പറയിക്കാനുള്ള എൻ്റെ സാമർഥ്യമെല്ലാം വിഫലമായി. ഇപ്പോൾ ഞാൻ പാപിയേയല്ല. പാപി ആയിരുന്നുവെങ്കിൽ സ്വാമിയുടെ കയ്യാൽ അയക്കപ്പെട്ട അമ്പ് കൊണ്ട് ഞാൻ എങ്ങനെയാണ് നിലംപതിക്കുക? ഈശ്വരന്റെ മുഖം വീക്ഷിച്ചുകൊണ്ടും അവിടുത്തെ മധുരമായ വാക്കുകൾ കേട്ടുകൊണ്ടും അവസാന നിമിഷങ്ങൾ കഴിക്കുന്നതിന് എനിക്ക് എങ്ങനെ സാധിക്കും? സാധിക്കുമായിരുന്നു? പ്രേമത്തിന്റെ അഗാധതയിൽ നിന്നും ഉത്കൃഷ്ടമായ ജ്ഞാനത്തോടുകൂടിയ ബാലിയുടെ ഈ വാക്കുകൾ കേട്ട് രാമൻ അത്യന്തം സന്തോഷിച്ചു. ഹൃദയത്തിൽ ബാലിക്കുണ്ടായിരുന്ന അകൃത്രിമമായ ത്യാഗത്തിന്റെ വീര്യം ലോകത്തെ അറിയിക്കുവാനായി രാമൻ ആഗ്രഹിച്ചു. അദ്ദേഹം പറഞ്ഞു, ബാലി, ഞാൻ താങ്കളെ ജീവിതത്തിലേക്ക് തിരിച്ചുവിടുകയാണ്. വാർദ്ധക്യത്തിന്റെയും ക്ഷീണത്തിന്റെയും പിടിയിൽ നിന്നും ഞാൻ താങ്കളെ സ്വതന്ത്രനാക്കുകയാണ്. വരൂ, താങ്കളുടെ ആരോഗ്യം തിരികെ സ്വീകരിക്കൂ. രാമദേവൻ ബാലിയുടെ ശിരസിൽ തൃക്കരം വെച്ചു. ബാലി ഉടൻ ഇടപെട്ടിങ്ങനെ പ്രാർത്ഥിച്ചു, കരുണാസാഗരമേ, വേണ്ട വേണ്ട, ഞാൻ പറയുന്നത് കേട്ടാലും എൻ്റെ അഭ്യർത്ഥന ചെവിക്കൊണ്ടാലും ജീവിതത്തിലുടനീളം ഒരാൾ എത്ര വളരെ പരിശ്രമങ്ങൾ ചെയ്താലും ശ്വാസം അവൻ ഉപേക്ഷിച്ചാൽ മരണം ഒഴിവാക്കാൻ സാധ്യമല്ലല്ലോ. അവസാന നിമിഷത്തിൽ അതിശ്രേഷ്ഠന്മാരായ മഹർഷിമാർക്ക് പോലും അങ്ങയുടെ തിരുനാമം അവരുടെ നാവിലെത്തുകയില്ല. അവിടുത്തെ നാമം ഉച്ചരിക്കുമ്പോഴും ഈ രൂപം വീക്ഷിക്കുമ്പോഴും തൃപ്പാദങ്ങൾ സ്പർശിക്കുമ്പോഴും വാക്കുകൾ ശ്രദ്ധിക്കുമ്പോഴും അത്തരത്തിലുള്ള അമൂല്യ അതുല്യമായൊരു സദ്ഭാഗ്യം എനിക്കിവിടെ ലഭിച്ചിരിക്കുന്നു പ്രഭു. എനിക്ക് ഈ സൗകര്യം കിട്ടാതായാൽ, ഇത് കൈവിട്ടു പോകാൻ അനുവദിച്ചാൽ ഇവക്ക് വേണ്ടി ഇനി ഞാൻ എത്ര കാലം കാത്തിരിക്കേണ്ടി വരുമെന്ന് ആർക്ക് പറയാനാവും? ശ്വാസം തുടർന്ന് കഴിക്കുന്നത് കൊണ്ട് എന്ത് വമ്പിച്ച നേട്ടമാണ് എനിക്കുണ്ടാവാൻ പോകുന്നത്? ഒന്നുമില്ല. ഇനിയും ജീവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നേയില്ല പ്രഭു. സ്വാമി, എല്ലാ ജ്ഞാനത്തിന്റെയും ഉറവിടമായ വേദങ്ങൾക്ക് പോലും അവിടുത്തെ പറ്റി നേതി നേതി, അതായത് ഇതല്ല ഇതല്ല, അങ്ങനെ തുടർന്നു പോയി അവ അവസാനം പ്രഖ്യാപിക്കുന്നു ഇതി ഇതി, ഇത് തന്നെയാണ്.
ആ ഇതി എനിക്കിപ്പോൾ എൻ്റെ പിടിയിൽ കിട്ടിയിരിക്കുന്നുവല്ലോ. അത് ഞാൻ കൈവിട്ട് കളയണമോ? കാട്ടുപുല്ലിനു വേണ്ടി എൻ്റെ കൈവശമുള്ള കൽപ്പകവൃക്ഷം വിട്ട് കളയുന്ന വിഡ്ഢിയുണ്ടോ ഈ ലോകത്തിൽ? ഞാൻ ആ തരത്തിൽപ്പെട്ടവനല്ല പ്രഭു. ബ്രഹ്മാവിൻ്റെ തന്നെ സങ്കല്പത്തിൽ നിന്നും ജന്മം കൊണ്ടവനും ശരീരശക്തിക്കും നിശിത ബുദ്ധിക്കും പേരുകേട്ടവനുമായ ഈ ബാലിക്ക് ഈ ശരീരത്തോട് പറ്റിച്ചേരാനുള്ള പ്രലോഭത്തിന് വഴങ്ങാൻ കഴിയുകയില്ല. ഇല്ല, വഴങ്ങിയാൽ ഞാൻ അപകീർത്തി നേടും. എന്തിനു വിസ്തരിക്കുന്നു? ആത്മസംതൃപ്തി ഇല്ലാത്തപ്പോൾ മറ്റു തരത്തിലുള്ള സംതൃപ്തികൾ കൊണ്ട് എന്ത് കാര്യം സ്വാമി? അവിടുത്തെ ദർശനത്തിന്റെയും വാക്കുകളുടെയും ഫലമായി ഞാൻ ദ്വൈതത്തിന്റെയും ഭേദത്തിന്റെയും ബോധത്തെ അധീനപ്പെടുത്തിയിരിക്കുന്നുവല്ലോ. എനിക്ക് ഏകത്വത്തെ സംബന്ധിച്ച ദർശനം സിദ്ധിച്ചിരിക്കുന്നു. ഇപ്പോ എൻ്റെ പാപകർമ്മങ്ങളുടെ ഫലമെല്ലാം നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു പ്രഭു. പാപഫലത്തിന്റെ ഭാരമുള്ള ഈ ശരീരവും അതോടുകൂടി നശിക്കട്ടെ. ആ ഭാരം പേറുന്നതിന് മറ്റൊരു ശരീരമുണ്ടാവാൻ അനുവദിക്കാതിരിക്കണമേ എന്നാണ് ബാലിയുടെ പ്രാർത്ഥന. ശരീരം ഉപേക്ഷിക്കാനുള്ള ദൃഢനിശ്ചയം ഇങ്ങനെയാണ് ബാലി പ്രഖ്യാപിച്ചത്. പുത്രനെ അടുത്തേക്ക് വിളിച്ചു ബാലി പറഞ്ഞു, ഈ ശരീരത്തിൽ നിന്നും ജനിച്ച പുത്രനെന്ന നിലയിൽ ഇവൻ ഇതുവരെ വളർന്നു വന്നു. ഇവൻ ശക്തനും സദ്ഗുണസമ്പന്നനും വിനയശാലിയും അനുസരണയുള്ളവനുമാണ്. ഇപ്പോൾ അവിടുത്തെ പ്രേമം അർഹിക്കുന്ന പുത്രൻ എന്ന നിലയ്ക്ക് അവനെ അവിടുന്ന് രക്ഷിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവനെ ഞാൻ അങ്ങയുടെ കൈകളിൽ ഏൽപ്പിച്ചിരിക്കുകയാണ് രാമ. ഈ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ബാലിപുത്രന്റെ കരങ്ങൾ രാമന്റെ കരങ്ങളിൽ വെച്ചു. പുത്രനായ അംഗദനെ അടുത്ത് പിടിച്ചു നിർത്തി. രാമൻ വളരെയേറെ പ്രേമത്തോടു കൂടി അനുഗ്രഹിച്ചു. പുത്രനെ രാമൻ സ്വീകരിച്ചത് കണ്ട സംതൃപ്തിയിൽ ബാലി ആനന്ദബാഷ്പം പൊഴിച്ചു. തന്റെ പുരോഭാഗത്തുള്ള ദിവ്യമുഖത്ത് അദ്ദേഹം ദൃഷ്ടികൾ ഉറപ്പിച്ചു. ബാലിയുടെ മിഴികൾ മന്ദം മന്ദം അടഞ്ഞു. ഒരുവൻ താൻ അണിഞ്ഞിരിക്കുന്ന പൂമാലയിൽ നിന്നും പൂക്കൾ അടർന്നു വീണുപോകുന്നത് ശ്രദ്ധിക്കുകയോ അതിനെപ്പറ്റി അസ്വസ്ഥതപ്പെടുകയോ ചെയ്യുമോ? ഇല്ലല്ലോ. അതേ താല്പര്യമില്ലായ്മയുടെ ബാലിയും തന്റെ ശ്വാസം ശരീരത്തിൽ നിന്ന് വഴുതിപ്പോകുന്നതിന് അനുവദിക്കുകയുണ്ടായി. അങ്ങനെ ഒരു വീരപുരുഷൻ ഈ ലോകം വിടുകയാണ്. വീരപുരുഷനായ പരമഭക്തനായ ബാലി ഭഗവാന്റെ തിരുമുഖം നോക്കി നോക്കി തൻ്റെ ജീവൻ വെടിഞ്ഞു. ഇനിയാണിപ്പം താരയുടെ അരവും കരച്ചിലും ഒക്കെ. ബാലിയുടെ ദേഹവിയോഗത്തെ പറ്റി കേട്ട ഉടനെ പമ്പാനഗര നിവാസികൾ ദുഃഖിതരായി കൂട്ടം കൂട്ടമായി വന്നു ചേർന്നു. ഒന്നും രണ്ടുമല്ല, ആൾക്കാരിങ്ങനെ വാനരന്മാർ. ബാലിയുടെ പത്നി താര പരിജനങ്ങളോടുകൂടി അവിടെ എത്തി. അവൾക്ക് ബാലിയുടെ ജഡത്തിന്മേൽ ബോധം കെട്ടു വീണു. അവള് സഹാനുഭൂതി കൊണ്ട് ശിലയും അലിഞ്ഞു പോകും വിധം അത്രയും വേദനാജനകമായിരുന്നു താരയുടെ വിലാപം. അവൾക്ക് ബോധം തിരിച്ചു കിട്ടിയ ശേഷം ഇടയ്ക്കിടെ ആത്മനാഥന്റെ മുഖത്തു നോക്കി ശോകാധിക്യത്താൽ പൊട്ടിക്കരഞ്ഞു. അങ്ങയെ തടഞ്ഞു നിർത്താൻ ഞാൻ എത്ര ശ്രമിച്ചു. എന്റെ പ്രതിഷേധങ്ങളും വാദങ്ങളും അങ്ങ് ലവലേശം കൂട്ടാക്കിയോ? കൂട്ടാക്കാതെയല്ലേ വന്നത്? ഞാൻ എത്ര പറഞ്ഞു അങ്ങയോട് പോകണ്ട പോകണ്ടെന്ന്. എന്റെ പ്രതിഷേധങ്ങളും വാദങ്ങളും വകവെക്കാതെയല്ലേ അങ്ങ് മുന്നോട്ട് ഓടിയത്? ഈ നാശത്തിലേക്ക് വന്ന് വീണുവല്ലോ. ഭർത്താവിന്റെ സുരക്ഷിതത്വത്തിനും സുഖത്തിനും ഭാര്യ എപ്പോഴും ജാഗ്രതയുള്ളവരായിരിക്കണം. ഭർത്താവിന്റെ ക്ഷേമത്തെപ്പറ്റി താല്പര്യപൂർവ്വം ശ്രദ്ധിക്കുവാൻ ഭാര്യയല്ലാതെ ആരാണുള്ളത്? വേറെ ആർക്കും എന്തെങ്കിലും അവർക്ക് അവരുടേതായ താല്പര്യങ്ങൾ ഉണ്ടാവും, അല്ലാതെ ആരും ഉണ്ടാവൂല. എത്ര ശ്രേഷ്ഠന്മാരായാലും ശരി, മറ്റുള്ളവര് അവരുടെ ഉപദേശങ്ങളിൽ എപ്പോഴും അഹന്തയുടെ സ്വല്പമായ അംശം കലർന്നിരിക്കും. പ്രാണനാഥ, വിധിയുടെ വികൃതി കൊണ്ട് എൻ്റെ ഉപദേശം വിലപ്പോയില്ല. നാഥ, എനിക്ക് എങ്ങനെ ഈ പുത്രനെ പോറ്റി വളർത്താൻ കഴിയും? അങ്ങയെ കൊന്ന ആളുകൾ അങ്ങയുടെ പുത്രനെ വെറുതെ വിടുമോ? ഞങ്ങളെ ആരാണ് ഇനി രക്ഷിക്കുക? ഞങ്ങളിവിടെ വിട്ടിട്ട് പരലോകത്തിലേക്ക് പോകാൻ അങ്ങയുടെ മനസ്സ് എങ്ങനെ സമ്മതിച്ചു? ആർക്കു വേണ്ടിയാണ് ഞാൻ ഇനി ജീവിതം തുടരേണ്ടത്? പിന്നെ താര രാമന്റെ നേരെ തിരിഞ്ഞു. അവളുടെ ഹൃദയവികാരങ്ങൾ അണപൊട്ടിയൊഴുകി. അങ്ങെന്റെ പ്രാണനാഥനെ, എന്റെ ജീവശ്വാസത്തെ പരലോകത്തേക്ക് പറഞ്ഞയച്ചല്ലോ. അന്യന്മാരുടെ ദയയും കാത്ത് ഇവിടെ അവശേഷിച്ച് ഞങ്ങൾ കഴിഞ്ഞുകൂടണമെന്നാണോ അങ്ങയുടെ ആവശ്യം? ശരിയായ കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന കുലീനനായ ഒരാൾക്ക് ഈ പ്രവർത്തനം ശരിയാണെന്ന് അഭിമാനിക്കാമോ? ഇതുചിതമാണോ? എന്നെയും എൻ്റെ മകനെയും കൂടെ കൊന്നുകളയൂ. മഹാപരാക്രമിയായ ഒരു വീരനെ വധിച്ച ബാണം ഒരു ദുർബലയായ സ്ത്രീയുടെയും കൗമാരദശയിലുള്ള ഒരു കുട്ടിയുടെയും മുമ്പിൽ ഒരിക്കലും പൊള്ളത്തണ്ടായി മാറുകയില്ലല്ലോ ഭഗവാനെ. അദ്ദേഹത്തിന്റെ യാത്രയിൽ ഞങ്ങളും കൂടി ഒന്നിച്ചു ചേരട്ടെ. അവൾ രാമന്റെ പാദത്തിൽ വീണ് കഠിന മനോവ്യഥയോടുകൂടി വിലപിച്ചു. ഞങ്ങളെയും കൂടി കൊല്ലൂ കൊല്ലൂ പറഞ്ഞിട്ടാണ് കരയുന്നത് താര. ഇപ്പൊ രാമൻ പറയുകയാണ്, താരേ, ഭവതി എന്തിനിങ്ങനെ കരയുന്നു ദേവി? ദേവി വീരപത്നിയാണ്. ഈ രീതിയിൽ പെരുമാറാതിരിക്ക്. അത് ഭവതിയുടെ പദവിക്ക് ദുഷ്കീർത്തി ഉണ്ടാക്കും. ശാന്തയായിരിക്കൂ, സ്വയം നിയന്ത്രിക്കൂ. ശരീരം അസ്ഥിരമായ ഒരു ഭൗതിക രൂപമാണ്, അത് ക്ഷുദ്രവുമാണ്. ബാലിയും ഈ ശരീരത്തെ അങ്ങനെയേ പരിഗണിച്ചിട്ടുള്ളൂ. അതിന്റെ പതനം, അതിന്റെ അന്ത്യം ഏത് നിവ ദിവസവും സംഭവിക്കാം. അതൊഴിവാക്കപ്പെടാൻ യാതൊരു നിവൃത്തിയുമില്ല. ശരീരം പരമലക്ഷ്യം പ്രാപിക്കാനുള്ള ഒരു ഉപകരണം മാത്രമാണ്. അത് ശരീരം വഴി സാധിച്ചിട്ടില്ലെങ്കിൽ, അതിന് ശ്രമിച്ചിട്ടില്ലെങ്കിൽ ശരീരം തീയിൽ കത്തിച്ചാമ്പലേകാൻ ആവേണ്ട ഒരു വെറും കരിക്കട്ട മാത്രമാണ് താരെ. ബാലിയുടെ ശരീരത്തെ ചൊല്ലിയാണ് നീ വിലപിക്കുന്നതെങ്കിലേ അത് വിഡ്ഢിത്തമാണ്, അത് വേണ്ടാത്തൊരു കാര്യമാണ്. കാരണം ആ ശരീരം ഇവിടെ ഉണ്ടല്ലോ. ഈ ശരീരത്തിലുണ്ടായിരുന്ന ആത്മാവിനെ പറ്റിയാണോ കരയുന്നത്?
ആത്മാവ് അനശ്വരമാണ്. അത് മരിക്കുകയോ നശിക്കുകയോ ഇല്ല, ചുരുങ്ങുകയോ പൊടിയാവുകയോ ഇല്ല. ആത്മതത്വം മനസ്സിലാക്കി ആക്കിയിട്ടില്ലാത്തവരാണ് ശരീരമാണ് തങ്ങളെന്ന വ്യാമോഹത്താൽ പെട്ടുഴലുന്നത്. ഈ ബോധമുണ്ടാകുന്നതുവരെ ഏറ്റവും വലിയ പണ്ഡിതന്മാർ പോലും വ്യാമോഹത്തിലാണ് താരെ. ശരീരം നിങ്ങളാണെന്ന് വ്യാമോഹിക്കരുത്, അത് അജ്ഞാനമാണ്. ആത്മാവാണ് നിങ്ങളെന്ന ബോധം ജ്ഞാനമാകുന്നു. മണ്ണിൽ നിന്നും വൈരക്കല്ല് ലഭിക്കുന്ന ഭാഗ്യം പോലെ വിലപ്പെട്ടതാണ് ആത്മാവിനെ സംബന്ധിച്ച് ജ്ഞാനം ലഭിക്കുന്നത്. മണ്ണ് മാന്തി കുഴി കുഴിക്കുമ്പോൾ ഒരു വൈരക്കല്ല് കിട്ടിയാൽ അത് എത്രമാത്രം സന്തോഷജനകമായിരിക്കും. അതുപോലെയാണ് ഈ ശരീരത്തിൽ ആത്മാവുള്ളത് എന്ന് വിചാരിക്കണം. ഈ മാംസപിണ്ഡത്തിൽ ഖചിതമായ രത്നക്കല്ലാണ് ആത്മാവ്. ശരീരം മലമൂത്രങ്ങളെയും ദുർഗന്ധങ്ങളെയും ദുഷിച്ച രക്ത രക്തത്തെയും വഹിക്കുന്നു. അത് സാംക്രമിക രോഗങ്ങളാലും മാരക വ്യഥകളാലും മറ്റ് പ്രശ്നങ്ങളാലും പീഡിപ്പിക്കപ്പെടുന്നു. ശരീരം ജീർണിക്കുന്നത് തടയാനാവില്ല. അതൊരു ദിവസം നശിക്കുക തന്നെ വേണം. അതുവഴി മനുഷ്യനുണ്ടാക്കാൻ കഴിയുന്ന നേട്ടമാണ് അതിൻ്റെ നീതീകരണം. അതാണ് മനുഷ്യ ശരീരത്തിന്റെ പരമോന്നത പദവി. നിന്റെ ഭർത്താവ് തന്റെ ശരീരം വഴി വീരോചിതവും ആദരണീയവുമായ അനേകം വിജയങ്ങൾ നേടിയിട്ടുണ്ട് ഇല്ലേ? നിനക്കറിയാമല്ലോ അതൊക്കെ. ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്റെ ജീവശ്വാസം എന്ന വിധം സേവകരെയും വിശ്വസ്തരായ അനുയായികളെയും പരിപാലിക്കുകയും അവർക്ക് പുരോഗതി കൈവരുത്തുകയും ചെയ്തിട്ടുമുണ്ട്. അദ്ദേഹം രാക്ഷസരെ നശിപ്പിച്ചു. ബാലിക്ക് ഈശ്വരനിൽ അഗാധമായ ഭക്തി ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ സഹോദരനെ പീഡിപ്പിച്ചു. അതൊഴിച്ച് മറ്റൊരു പാപവും ബാലി ചെയ്തിട്ടില്ല. ആ പാപത്തിന്റെ ഫലമാണ് എൻ്റെ കയ്യാൽ അദ്ദേഹത്തിന് സിദ്ധിച്ച മരണം. ആ പാപവും അങ്ങനെ കഴുകി കളയപ്പെട്ടെന്ന് വിശ്വസിക്കുക. ഇനി നിനക്ക് ദുഃഖിക്കാൻ യാതൊരു കാരണവുമില്ല. ഉണ്ടോ? ഒന്ന് ഓർത്തു നോക്കൂ. ഈ ഉപദേശങ്ങളും സമാശ്വാസവചനങ്ങളും കേട്ട സമയത്ത് താരക്ക് ജ്ഞാനോദയമുണ്ടായി. അവള് ശാന്തയായി. ഇനി ഒട്ടും കാലവിളംബം വരുത്തരുതെന്നും രാമൻ പറഞ്ഞു. അദ്ദേഹം താരയോട് മടങ്ങിപ്പോകാനും സുഗ്രീവനെ കൊണ്ട് ബാലിയുടെ ശേഷക്രിയകൾ ചെയ്യിക്കാനും പറഞ്ഞു. അംഗദനെ പ്രേമത്തോടും ശ്രദ്ധയോടും കൂടി പോറ്റി വളർത്താൻ രാമൻ സുഗ്രീവൻ ഉപദേശിച്ചു. ശവസംസ്കാരത്തെ സംബന്ധിച്ച കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം രാമൻ ലക്ഷ്മണനെ തലസ്ഥാന നഗരിയിലേക്ക് അയച്ച് സുഗ്രീവന് സിംഹാസനാരോഹണം ചെയ്യിച്ചു. ഹനുമാനും മറ്റുള്ളവരും നഗരത്തിൽ പ്രവേശിച്ചു. മിത്രങ്ങളും അനുയായികളും എന്ന നിലയിൽ വിജയകരമായി ഭരണകാര്യങ്ങൾ നിർവഹിക്കുന്നതിനായി സുഗ്രീവനെ സഹായിച്ചു. ആര് ഇവരൊക്കെ ഭരണഭാരം ഏറ്റെടുത്ത ഉടനെ സുഗ്രീവൻ ഗുരുജനങ്ങളെയും സമുദായ നേതാക്കളെയും വിളിച്ചു വരുത്തി സീതാന്വേഷണത്തിനുള്ള ശരിയായ ഏർപ്പാടുകൾ ചെയ്യുന്നതിനായി ആജ്ഞാപിച്ചു. അതിനായി എല്ലാ നടപടികളും ആരംഭിക്കാനും അദ്ദേഹം ആവശ്യപ്പെട്ടു.
രാജാവായതിലും ആ ഉത്തരവാദിത്വം ലഭിച്ചതിലും സുഗ്രീവൻ സന്തുഷ്ടനായിരുന്നു. നേരെ മറിച്ച് അദ്ദേഹം ദുഃഖിതനും മ്ലാനചിത്തനുമായിരുന്നു. എന്തേ ജ്യേഷ്ഠൻ പോയത് വിചാരിക്കാൻ കഴിഞ്ഞില്ല. കാരണം ജ്യേഷ്ഠനെ കൊല്ലിക്കുന്നതിനുള്ള കാരണം അദ്ദേഹമായിരുന്നുവല്ലോ. കഷ്ടം! ക്രോധം മനുഷ്യനെ ഏറ്റവും കൂടിയ പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുവല്ലോ. അത് വിദ്വേഷം ജനിപ്പിക്കുകയും ചെയ്യുന്നുവല്ലോ. പ്രേമത്തെ കൊല ചെയ്യുന്നു. ലജ്ജാവഹം. ഓഹ്, എൻ്റെ ഹൃദയത്തിൽ ക്രോധവും വിദ്വേഷവും കടന്നു വരാൻ അനുവദിച്ച നിമിത്തം ഞാൻ എത്ര അഗാധതയിലേക്കാണ് പതിച്ചു കഴിഞ്ഞത്. ബാലി രാമനോട് പറഞ്ഞ ഭക്തിപുരസ്സരമായ വാക്കുകൾ കേട്ട് എൻ്റെ ഹൃദയം കഠിന വേദനയിൽ പിളർക്കപ്പെട്ടിരിക്കുകയാണ്. ബാലിക്ക് ഇത്രയും വർദ്ധിച്ച ഭക്തിയും അർപ്പണബോധവും ഉണ്ടായിരുന്നുവെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ അറിഞ്ഞിരുന്നില്ല. ആ അദ്ദേഹത്തിന്റെ ജ്ഞാനം അതിരറ്റതാണ്. ആ ജ്ഞാനം പുറത്തു വരാൻ അദ്ദേഹത്തിന്റെ അതികഠിനമായ ക്രോധം അനുവദിച്ചിരുന്നില്ല, അത്രമാത്രം. അതെ, ക്രോധം മനുഷ്യനുള്ള ദിവ്യത്വത്തെ അമർത്തിക്കളയുന്നു. കാമവും ക്രോധവും ജീവിതത്തെ ആപത്തിലേക്ക് വലിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഈ ചിന്തകളാൽ വിഷണ്ണനായിരുന്നുവെങ്കിലും സുഗ്രീവൻ ലക്ഷ്മണനിൽ നിന്നും ഭരണത്തിന്റെ മാർഗങ്ങളും രീതികളും പഠിച്ചു. നഗരത്തിൽ പ്രവേശിച്ച് തന്നെയും തന്റെ പ്രജകളെയും അനുഗ്രഹിക്കണമെന്ന് അദ്ദേഹം രാമനോട് അപേക്ഷിച്ചു. പക്ഷേ തനിക്ക് വനത്തിൽ വസിക്കുകയല്ലാതെ ഒരു നഗരത്തിലും പട്ടണത്തിലും പ്രവേശിക്കാൻ പാടില്ലെന്ന് രാമൻ പറഞ്ഞു. പ്രവേശിച്ചാൽ താൻ പിതാവിന്റെ ശാസനം ലംഘിച്ചതുപോലെ ആകില്ലേ? സുഗ്രീവൻ നേതാക്കളുടെ സമ്മേളനം വിളിച്ചുകൂട്ടി. കാലം ഹേമന്തത്തിന്റെ ഉത്തരാർദ്ധത്തിലായിരിക്കയാൽ വർഷം ആസന്നമാണെന്നും അതിശൈത്യവും കൊടുങ്കാറ്റും വാനരക്കൂട്ടങ്ങൾക്ക് സഞ്ചരിക്കാൻ വിഷമമുണ്ടാക്കുമെന്നും അവർ അറിയിച്ചു. അതുകൊണ്ട് ഹേമന്തകാലം കഴിഞ്ഞ ഉടനെ സീതാന്വേഷണം ആരംഭിക്കണമെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തു. രാമന്റെ അഭിപ്രായത്തിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി അത് അംഗീകരിച്ചു. അങ്ങനെ സഹോദരന്മാർ ഋഷ്യമൂകാചലത്തിൽ താമസം തുടങ്ങി. സുഗ്രീവൻ താമസിച്ച സ്ഥലത്ത് ഇപ്പൊ ശ്രീരാമചന്ദ്രനും ലക്ഷ്മണകുമാരനും താമസിക്കാൻ തുടങ്ങി. മഴ വേഗം ആരംഭിച്ചു. ഓരോ ചതുരശ്ര അങ്കുലത്തിലും ആകാശത്തിൽ നിന്ന് കുടം കണക്കെ ജലം ചൊരിയുകയാണോ എന്ന് തോന്നുമാറ് കഠിന വർഷമുണ്ടായി. ഭക്ഷണാവശ്യത്തിനുള്ള ഫലമൂലങ്ങൾ യഥാസമയം ശേഖരിക്കുന്ന ജോലി പോലും ലക്ഷ്മണന് വിഷമമായി തീർന്നു. ഉം ആശ്രമത്തിൽ നിന്നും അവർക്ക് പുറത്തു വരാൻ കഴിഞ്ഞില്ല. സൂര്യപ്രകാശം ഒരു ദുർലഭ വസ്തുവായി മാറി. അതായത് സൂര്യനെ കാണാനേയില്ല, മഴയോട് മഴ തന്നെ. അങ്ങനെയുള്ളൊരു മഴക്കാലം. നാലു മാസം ഇനിയിപ്പോ അവിടെ താമസിച്ചോളൂ സുഖമായിട്ട്.
കുടുംബസമേതം നാല് മാസം കഴിഞ്ഞുകൂടിക്കോ, അത് കഴിഞ്ഞിട്ട് നമുക്ക് സീതാന്വേഷണത്തിന് പോവാന്നൊക്കെ രാമൻ തന്നെ സുഗ്രീവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതുവരെ പറഞ്ഞ കഥകളൊക്കെ നമ്മൾ ശ്രീരാമചന്ദ്ര സ്വാമിയുടെയും പിന്നെ പൊന്നുണ്ണിക്കണ്ണന്റെയും തൃപ്പാദപത്മങ്ങളിൽ വെച്ച് നമസ്കരിച്ച് നാളെയും ബാക്കി പറയാൻ അനുഗ്രഹം തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു മംഗളം ചൊല്ലാല്ലേ. മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. വേദാന്ത വേദവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസാം മോഹനരൂപായ പുണ്യശ്ലോകായ മംഗളം.